ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മൾ ഒരു കിടിലൻ സർപ്രൈസുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം കണ്ടില്ലേ, ഈ ഒരു പാർട്ടി വെയർ നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് Free ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. Free ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ ഈ ഒരു ഐറ്റം, അതായത് പ്യുവർ കോട്ടണിൽ വരുന്ന 120 ദിർഹംസിൽ വരുന്ന ഒരു 3 പീസ് സൽവാർ സെറ്റാണ്. ഇതിന്റെ 4 സൈസ് ഇപ്പൊ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. Medium, large, XL, double XL. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ലൊരു ഡീപ്പ് മസ്റ്റേർഡ് യെല്ലോയിൽ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു 3 പീസ് സെറ്റാണ്. കണ്ടില്ലേ, മിറർ വർക്കും ത്രെഡ് വർക്കും കൊണ്ടൊക്കെ യോക്ക് പോർഷൻ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇവിടെ UAE നല്ല ചൂട് തുടങ്ങുകയാണ്. അപ്പൊ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഈ ഒരു ഐറ്റം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ആ പർച്ചേസ് ചെയ്യുന്ന 4 പേരിൽ നിന്ന്, അതായത് നമുക്കിതിപ്പോ ഒരു 4 സൈസ് അവൈലബിൾ ആണ്. മീഡിയം വാങ്ങിക്കുന്നവർക്ക് മീഡിയം എടുക്കാം, ലാർജ് എടുക്കുന്നവർക്ക് ലാർജ് എടുക്കാം, എക്സലോ ഡബിൾ എക്സലോ നിങ്ങളുടെ സൈസിനനുസരിച്ച് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ആ പർച്ചേസ് ചെയ്യുന്ന 4 പേരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്കാണ് ഞാൻ ഈ വീഡിയോയുടെ ആദ്യം കാണിച്ചിരിക്കുന്ന ആ ഒരു പാർട്ടി വെയർ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് Free ആയിട്ട് കിട്ടും. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. എലാസ്റ്റിക്കും ബാൻഡൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ബോട്ടാണ്. ഇതിന്റെ ദുപ്പട്ട കണ്ടില്ലേ, നല്ല മൾട്ടി ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ വരുന്നത്. അപ്പൊ ഈ ചാൻസ് ആരും മിസ് ചെയ്യേണ്ട. ഈ ഒരു ഐറ്റം മീഡിയം മുതൽ XXL വരെയാണ്. എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്താലും ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്താലും 4 പേർക്ക് ഈ കോൺടെസ്റ്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ത്രൂ ഓൺലൈനാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ 0567260773 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇനിയല്ല നിങ്ങൾ ഡയറക്റ്റ് ഷോപ്പിൽ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് Sharjah Al Qasimiya, King Faisal Street, Nesto hyper മാർക്കറ്റിന്റെ ബാക്ക് സൈഡ് ആയിട്ട് വരും. ഇതിനൊരു ഡീറ്റെയിൽ വ്യൂ കാണിച്ചു തരാം. സാറ്റിനാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഐറ്റാണ്. കണ്ടില്ലേ, യോക്ക് പോർഷനിലൊക്കെ പേൾ വർക്കും ബീഡ്സ് വർക്കും കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആണ്. കണ്ടില്ലേ, ടോപ്പിന്റെ താഴെയൊക്കെ നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് ചെയ്തൊരു ഐറ്റാണ്. സ്ലീവിന്റെ എൻഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. Free ആയിട്ടൊരു dress കിട്ടുമ്പോൾ എന്തിനാ ചാൻസ് മിസ് ചെയ്യുന്നല്ലേ? ഈ ഒരു കോൺടെസ്റ്റിൽ നിങ്ങൾ കൂടുതലായിട്ട് ഒന്നും ചെയ്യാനില്ല. നമ്മൾ ആദ്യം കാണിച്ച ഐറ്റം ജസ്റ്റ് പർച്ചേസ് ചെയ്യുക. അപ്പൊ 4 പേരിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഈ ഒരു ഐറ്റം ഇവിടെ ഡാസിലുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. അതിൽ അത്യാവശ്യം കണ്ടില്ലേ, ലെങ്ത്തും വിട്ടും ഒക്കെ ഉണ്ട്. ഫുൾ ബോർഡർ നമ്മൾ ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണിത്. ഒരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ കളർ വരുന്നത്. ഈ ചാൻസ് ആരും മിസ് ചെയ്യണ്ട, കാരണം സിമ്പിൾ ആയിട്ടുള്ള ഒരു കോൺടെസ്റ്റ് അല്ലേ, ഒരു Free ആയിട്ടൊരു ഡ്രസ്സും കിട്ടും. അപ്പൊ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.